ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നൊരു റെസിപ്പി വീഡിയോ ആയാലോ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വെള്ളരിക്കയും സവാളയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരന്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. വെള്ളരിക്കയുടെയും സവാളയുടെയൊക്കെ തൊലിയൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ചൂടാകുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ കടുകും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും വെള്ളരിക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ആവശ്യത്തിന് തേങ്ങയും ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, രണ്ടു നല്ലി വെളുത്തുള്ളി, രണ്ടുമൂന്ന് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളകും ചേർത്ത് ഇതുപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ വെള്ളരിക്ക പകുതിയിൽ കൂടുതൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വെള്ളരിക്കയ്ക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.